ഹലോ ഫ്രണ്ട്സ്, Aamees Worldിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിപോലെ ഇന്ന് ഞാൻ വൈകുന്നേരം മുറ്റത്തേക്ക് ഇറങ്ങി. ഇന്നും നമുക്ക് മഴയാണ്, കുറേ ദിവസമായിട്ട് മഴ തുടങ്ങിയെന്ന് എല്ലാവർക്കും അറിയുന്നത് തന്നെ. അപ്പം മഴ കൂടുകയും ചെയ്യുന്നു കുറയുകയും ചെയ്യുന്നു, ഇടയ്ക്ക് മഴ കുറഞ്ഞു വരുന്നു. ആ സമയത്ത് ഇന്ന് ഞാൻ ചെയ്ത പണികളാണ്. ഇന്നെല്ലാറ്റിനും കുറച്ച് കവുങ്ങിനെല്ലാം വളമിടലാണ്. അപ്പോൾ കുറേ ദിവസമായി വളമെല്ലാം കൊണ്ടുവച്ചിട്ട് ഇപ്പോൾ ഇടാനൊന്നും സമയം കിട്ടാത്തത് കൊണ്ട് കുറേ ദിവസം വൈകി ഇടാൻ. അപ്പോൾ ഇന്ന് വളമിടുന്ന പരിപാടിയാണ്. അപ്പോൾ നമുക്കിന്ന് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പായി എൻ്റെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റും ഇടണേ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് കമൻറ്റിലൂടെ രേഖപ്പെടുത്താവുന്നതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ഞാൻ ഇന്ന് ആദ്യം തന്നെ കവുങ്ങിനാണ് ഇന്ന് വളമിട്ട് കൊടുത്തത്. അപ്പം കവുങ്ങിന് ഏകദേശം ഒരു 50 കിലോ നമ്മളെ ചാണകപ്പൊടി ഉണ്ടെങ്കിൽ ഏകദേശം ഒരു 5-6 കിലോ അതിൻ്റെ കൂടെ വേപ്പും പിണ്ണാക്കും കൂടി ചേർത്തിട്ട് നമ്മൾ ഇട്ട് കൊടുത്താൽ നല്ലതാണ്. കാരണം കീടങ്ങളുടെ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷിക്കും വേപ്പും പിണ്ണാക്ക് ചേർക്കുന്നത് കൊണ്ട്. അതല്ലാതെ ഇതിൻ്റെ കൂടെ 1 കിലോ ട്രൈക്കോഡെർമ കൂടി ചേർത്തിട്ട് രണ്ടാഴ്ച കഴിഞ്ഞ് അതിനെ ട്രീറ്റ് ചെയ്ത് വെച്ച് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ നല്ലതാണ്. എല്ലാ ചെടികൾക്കും പച്ചക്കറികൾക്കും തെങ്ങിന്, കവുങ്ങിന്, വാഴക്ക്, തെങ്ങിൻ്റെ ഒലിപ്പ്, ചെന്നീർ, ആ തെങ്ങ് ഒലിപ്പ് അതെല്ലാം ഇല്ലാതാവും അങ്ങനെ ചെയ്ത് കൊടുത്താൽ. അതുപോലെ ചെടികളുടെ വളർച്ച 2 മടങ്ങ് വർദ്ധിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ കൈമ ട്രൈക്കോഡെർമ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇത് രണ്ടും ചേർത്താണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ അതിന് മുമ്പായി കുറച്ച് കുമ്മായവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ വളം ഇട്ട് കൊടുക്കുന്നത്. അപ്പം കവുങ്ങിനെല്ലാം ആ വേപ്പും പിണ്ണാക്കും ചാണകപ്പൊടിയും ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ എൻ്റെ ചെടികൾക്ക് വളം ഇട്ട് കൊടുക്കുന്ന രീതിയാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഇലച്ചെടികളെല്ലാം നല്ല ഗ്രോത്തോടെ നിൽക്കണമെങ്കിൽ നമ്മൾ വളം കൊടുക്കണം. വളം കൊടുത്തിട്ടെങ്കിൽ ഒന്നും നടക്കില്ല. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ കുറച്ച് ഇലച്ചെടികൾക്ക് ഞാൻ വളം കൊടുക്കാൻ തീരുമാനിച്ചു. അതിനായി ഞാൻ എടുക്കുന്നത് കുറച്ച് ചാണകപ്പൊടി, കൂടുതൽ വേപ്പും പിണ്ണാക്ക്, അതുപോലെ കുറച്ച് കടലപ്പിണ്ണാക്ക്, കുറച്ച് DAP, അതേപോലെ കുറച്ച് NPK. ഇതൊന്നും ഒരു നിശ്ചിത അളവിലല്ല ഞാൻ എടുക്കുന്നത്. എനിക്ക് ഇന്ന് എത്ര ചെടികളെ എനിക്ക് വളമിട്ട് തീർക്കാൻ പറ്റും. അപ്പോൾ ഈ മഴയെല്ലാം വരുന്നത് കൊണ്ട് ഒരുപാടൊന്നും ഞാൻ മിക്സ് ചെയ്ത് വെക്കില്ല. എനിക്ക് എത്ര എണ്ണത്തിനെ ഇന്ന് ചെയ്യാൻ പറ്റും ആ രീതിയിലാണ് ഞാൻ വളം മിക്സ് ചെയ്യുന്നത്. അപ്പം ഈ വേപ്പും പിണ്ണാക്ക് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത് കൊണ്ട് ചാണകപ്പൊടി ഇടുന്നതിന് കൊണ്ട് യാതൊരുവിധ കുഴപ്പവുമില്ല. വേര് ചീഞ്ഞൊന്നും പോവില്ല. പക്ഷേ ചില ആൾക്കാർ പറയും മഴക്കാലത്ത് ചാണകപ്പൊടി ഉപയോഗിക്കുന്നത് നല്ലതല്ല എന്ന് പറഞ്ഞ്. പക്ഷേ ഇങ്ങനെ ചെയ്താൽ വേപ്പും പിണ്ണാക്ക് നമ്മളതിൻ്റെ കൂടെ നല്ലപോലെ ആഡ് ചെയ്താൽ ഒരു ദോഷവും വരുന്നില്ല. എൻ്റെ ഈ ഇങ്ങനത്തെയുള്ള അരേലിയ ഇങ്ങനെയുള്ള ചെടികൾക്കെല്ലാം ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം നല്ല ബുഷായിട്ട് നിൽക്കുന്നുമുണ്ട്. ഇതാണ് എൻ്റെ ചെടികൾക്കുള്ള വളപ്രയോഗം. പക്ഷേ വേനൽക്കാലമാകുമ്പോൾ ഞാൻ പച്ചക്കറി മിശ്രിതമൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷെ മഴക്കാലത്ത് അങ്ങനെയുള്ള വളങ്ങളൊന്നും ചെയ്യാറില്ല. പിന്നെ ചെടികളുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഇടയ്ക്ക് DAP കൊടുക്കും. പൂക്കളൊന്നും ഈ സമയത്ത് അധികം ഇല്ലാത്തത് കൊണ്ട് NPK കൊടുക്കുന്നത് വളരെ കുറവാണ്. അഥവാ പൂക്കളുള്ള ചെടികളുണ്ടെങ്കിൽ കുറച്ച് NPK അതും ഇടയ്ക്ക് കൊടുക്കാറുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണേ.